പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഈ blouse സാരി ബ്ലൗസിൻ്റെ വീഡിയോ ഇടുമ്പോൾ പലരും എന്നോട് ഡാട്ടിനെ പറ്റിയും മെയിൻ ഡാട്ടിനെ പറ്റിയും നമ്മുടെ സെൻറ്റർ ഡാട്ട്, അതുകൂടാതെ റിഗാൾ ഡാട്ട്, നമ്മുടെ ഫ്രണ്ട് പടിയിൽ നിന്ന് കൊടുക്കുന്ന ഡാട്ടിനെ പറ്റിയൊക്കെ തികച്ചും ഓരോരോ സംശയങ്ങൾ ചോ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്നും കൂടെ ഒന്ന് സ്ഥിരീകരിച്ച് തരാൻ വേണ്ടിയാണ് ഞങ്ങൾക്ക് ഈ ബ്ലൗസിൻ്റെ ഒരു ഫ്രണ്ട് പാറ്റേണുമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ബ്ലൗസിൻ്റെ ഏത് ക്രോസ് കട്ടിങ് ആണെങ്കിലും സ്ട്രെയിറ്റ് കട്ടിങ്ങിലാണെങ്കിലും നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ഘടകമാണ് ബ്ലൗസിൻ്റെ ഡാറ്റ. അത് നമ്മൾ മെഷർമെൻറ്റ് എടുത്ത് ചെയ്യുമ്പോഴും അളവ് ബ്ലൗസിൽ നിന്ന് എടുത്ത് ചെയ്യുമ്പോഴും നമ്മൾക്ക് ഏറ്റവും കൂടുതൽ വളരെയധികം ശ്രദ്ധിക്കണം. ആ ബ്ലൗസിൻ്റെ ഒരു ഫിനിഷിങ് നിൽക്കുന്നതിനെ ആ ഈ ഡാട്ടിലാണ്. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ കാരണം നമ്മൾ ഈ ഡാട്ടിൻ്റെ അളവ് പിടിക്കുമ്പം കൃത്യം ഒരു ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ ഡാട്ടിൻ്റെ ഈ അളവ് പിടിക്കുമ്പോൾ ഫ്രണ്ടിൽ നമ്മൾ അളവ് പിടിച്ചിട്ട് ഇങ്ങനെ കണ്ടോ, ഒമ്പതര ഒമ്പതര എന്നൊരളവ് നിങ്ങൾ കാണുന്നുണ്ട്, ഒൻപതര. ഈ ഒൻപതരയെന്ന് നമ്മളിങ്ങനെ തെന്നിക്കുന്ന ഒരളവുണ്ട്. ഈ ഒരളവ്, ഈ അളവ് ഇങ്ങനെ മേളിൽ നിന്ന് പിടിച്ചിട്ട് ഈ അളവ് ഇങ്ങനെ തെന്നിക്കുന്ന ഒരളവുണ്ട് നമുക്ക്. അതായത് ഇങ്ങനെ നമ്മൾ അളവ് പിടിക്കുന്നു, അളവ് നമ്മൾ മേളിൽ നിന്ന് ഇങ്ങനെ പിടിച്ചിട്ട് പിടിച്ചിട്ട് നമ്മൾ ഇങ്ങോട്ട് തെന്നിക്കുമ്പം എത്ര ഇത് ഡിഫറൻസ് വന്നു എന്നൊന്ന് നോക്കിക്കോണം. ഈ പോയിൻറ്റിൽ നിന്ന് എത്ര ഡിഫറൻസ് വന്നു അതൊരു പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. ആ ഒരു ഡിഫറൻസ് വേണം നമുക്ക് ഒരു കണക്കിൽ നമുക്ക് ഉൾപ്പെടുത്താം. മൂന്നിഞ്ച്, ഒരു മൂന്നിഞ്ച്, ആ മൂന്നിഞ്ച് നമുക്കിവിടെ ഒരു വിത്ത് കൊടുക്കാനായിട്ട് വളരെയധികം ഒരു കണക്കിൽ പ്രയോജനപ്പെടുന്ന ഒരു ഭാഗമാണ് വിത്ത് കൊടുക്കുക. ഈ ഭാഗത്തോട്ട്, ഈ ഭാഗത്ത് നമ്മൾ കൊടുക്കുമ്പോൾ ഈ മെയിൻ ഡാട്ട് നമ്മൾ മാർക്ക് ചെയ്യുമ്പോൾ നമ്മൾ കൊടുക്കുന്ന ഒരു വിത്തുണ്ട് ഈ ഭാഗത്ത്, എത്ര ഇഞ്ചാണ് ആ വിത്ത്. അപ്പോൾ ആ മൂന്നിഞ്ച് കൊടുത്താൽ ഏകദേശം ഒരു എൺപത് ശതമാനം ആൾക്കാർക്കും ആ ഒരു അളവ് വളരെ കൃത്യമായി തന്നെ കറക്റ്റായിട്ട് വരാറുണ്ട്. അപ്പോൾ ഒരിക്കൽ കൂടി ഞാൻ ഒന്ന് സൂചിപ്പിക്കാം, നമ്മൾ ഇൻസൈഡിൽ തന്നെ കാണിക്കാം. മുകളിൽ നിന്ന് നമ്മൾ അളവെടുക്കുമ്പോൾ ഡാട്ടിൻ്റെ ലെങ്ത് എടുത്തു പത്തിഞ്ച്. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ നമ്മളൊന്ന് തെന്നിക്കുന്നു. അപ്പോൾ പതിമൂന്നര പതിമൂന്നേ കാലൊക്കെ വരാറുണ്ട്. അപ്പോൾ ഈ പതിമൂന്നേ കാല് വരുമ്പം നമ്മൾ ഡാട്ട് കഴിഞ്ഞിട്ട് എത്ര ഇഞ്ചാണ് എന്ന് പറയാം. അപ്പോൾ അളവെടുക്കുമ്പോൾ ഒരിക്കലും നമ്മളിങ്ങനെ ഇങ്ങനെ നേരെ തെന്നിക്കല്ലേ ടേപ്പ്, മനസ്സിലായോ? അളവെടുക്കുമ്പം ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു ഘടകമെന്ന് പറഞ്ഞാൽ, മേളിൽ നിന്ന് ഡാട്ട ഇങ്ങനെ അളവെടുത്തു, ഷോൾഡറിൻ്റെ അവിടെ നിന്ന് നമ്മൾ ഇങ്ങനെ അളവെടുത്തിട്ട് ഈ അളവിൻ്റെ ഇവിടുന്ന് ഇങ്ങനെ ചെരിച്ച് വേണം തെന്നിക്കാൻ, ഒരു ചെരിവ് ടേപ്പ്. അപ്പോൾ അത് ഒരു പ്രത്യേകം രീതി നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോണം. ഇപ്പോൾ എപ്പോഴെങ്കിലും ഞാൻ ഒരിക്കൽ അളവെടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ആ ഒരു ചെരിവ് എത്രത്തോളം വേണമെന്നുള്ളതും എങ്ങനെ ചെരിച്ച് അളവെടുക്കുന്നതും കാണിച്ചു തരാം. അപ്പം ഇങ്ങനെ ഷോൾഡറിൻ്റെ അവിടുന്ന് നമ്മൾ അളവിങ്ങനെ പിടിക്കുന്നു, മെയിൻ ഡാട്ട് അളവിങ്ങനെ പിടിച്ചിട്ട് ഈ അളവിൻ്റെ അവിടെ നിന്ന് തന്നെ കൈ കൊടുത്ത് ഇങ്ങനെ തെന്നിക്കണം. അപ്പോൾ കറക്റ്റ് പതിമൂന്നര പതിമൂന്ന് ഒക്കെ പന്ത്രണ്ടേ മുക്കാൽ ഹൈറ്റ് അനുസരിച്ച് വരും. ആ വരുന്നൊരളവ് വേണം. ഈ ഡാട്ടും കഴിഞ്ഞിട്ട് നമുക്ക് ഈ തെന്നിക്കുമ്പം എത്ര ഇഞ്ച് അളവ് വരുന്നുണ്ടോ, മൂന്നിഞ്ചാണോ മൂന്നരയാണോ, ആ മൂന്നിഞ്ച് നമുക്ക് ഡാട്ടിൻ്റെ ഇവിടെ നമുക്ക് ഉള്ളു കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങൾ ഡാട്ട് അടിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഈ ഡാട്ടിൻ്റെ പീസ്, അതായത് ഈ ഡാട്ട് ഒരിക്കലും ഇങ്ങനെ കുത്തനെ കൂർത്തടിക്കരുത്. ഒരു ലേശം വളവ് കൊടുത്ത് വേണം ഡാട്ട് അടിക്കാൻ. നമ്മളിങ്ങനെ ഡാട്ട് പിടിച്ചു, ഡാട്ട് പിടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ പിടിച്ചിട്ട് കുത്തനെ ഇങ്ങനെ ചേർത്തടിക്കല്ലേ. അതായത് ഞാനൊന്ന് വരച്ച് കാണിക്കാം. നമ്മളിപ്പം ഡാട്ട് ഈ രണ്ട് പീസിൽ തന്നെ വരച്ച് കാണിക്കാം. ഡാട്ട് നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ പിടിച്ചു, ഇങ്ങനെ ഇങ്ങനെ പിടിച്ചിട്ട് ലേശം ഒരു റൗണ്ടിൽ കൊണ്ടേ ചാടിക്കാവുള്ളൂ. കണ്ടോ, ഇങ്ങനെ ഒരു റൗണ്ടിൽ കൊണ്ടേ ഉള്ളൂ ചാടിക്കാവുള്ളൂ. കുത്തനെ നേരെ ഇങ്ങനെ നമ്മൾ സ്കെയിലിന് വരച്ച പോലെ ഒരിക്കലും ഈ ഡാട്ട് പിടിക്കരുത്. ഈ ഡാട്ട് പിടിക്കുന്നത് ഇങ്ങനെ വന്നിട്ട് ചെറിയൊരു റൗണ്ടിൽ കൊണ്ട് നിറക്കണം. ചെറിയൊരു റൗണ്ടിൽ കൊണ്ട് ചെറിയൊരു റൗണ്ടിൽ കൊണ്ട് നിറക്കിയാലേ ഉള്ളൂ നമുക്ക് കൃത്യമായിട്ടുള്ള അതിൻ്റെ ഒരു ആ ഒരു ഉള്ള് നമുക്ക് കിട്ടുകയുള്ളൂ. ഇപ്പം നമ്മൾ ഡാട്ട് പിടിച്ചു കഴിഞ്ഞാൽ കൃത്യം നമ്മൾ ഇതുപോലെ തന്നെ ആ കപ്പ് സൈസ് നമ്മൾ എത്ര കപ്പ് സൈസ് ഉദ്ദേശിച്ചോ അത്രയൊരു സൈസിലുള്ളൊരു പൊക്കം നമുക്ക് കിട്ടണം. അതുപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ തുമ്പ് നമ്മൾ ചാടിക്കുമ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഈ ഡാട്ട് തയ്ച്ച് കഴിഞ്ഞിട്ട് ഈ ഡാട്ടിൻ്റെ തുമ്പ്, ഈ തുമ്പ് ഒരു കാരണവശാലും നിങ്ങൾ ഫുള്ള് തുമ്പ് ഇതിലേക്ക് മടക്കി വെക്കരുത്, പ്രത്യേകം ശ്രദ്ധിച്ചോണം. അപ്പം ഈ തുമ്പിൻ്റെ ഇവിടെ ഇങ്ങനെ പിടുത്തം വന്നാൽ അതെല്ലാ ചുളിവും ഹാംഗോളിൻ്റെ അവിടെ ചുളിവിനൊക്കെ സംഭവിക്കാൻ സാധ്യതയുള്ളതാണ്. അപ്പം നിങ്ങളൊരു കാര്യം ചെയ്യണം, ഡാട്ട് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട് ഇത് ഇങ്ങനെ ക്രോസായിട്ട് നമ്മൾ വെട്ടിവിടണം. ക്രോസായിട്ട് ഈ ഫുള്ള് തുമ്പ് ഒരിക്കലും ഇവിടെ ഇങ്ങനെ പിടിപ്പിച്ച് വെക്കരുത്. ക്രോസായിട്ട് വെട്ടി ഇങ്ങനെ ഇത്രയും ഭാഗം വെട്ടിക്കളഞ്ഞിട്ട് ഈ തുമ്പ് മാത്രമേ വെക്കാവുള്ളൂ. കഴിവതും ഈ തുമ്പ് നിങ്ങളുടെ ഓർമ്മയിലിരിക്കണം. ബാക്ക് സൈഡിലോട്ട് മറിക്കണം കേട്ടോ. ഈ തുമ്പ് ബാക്ക് സൈഡിൽ, അതായത് നമ്മൾ മെയിൻ ഡാട്ട് പിടിച്ച് കഴിഞ്ഞിട്ട് ഈ ഡാട്ടിൻ്റെ ഈ തുമ്പ് ഇങ്ങേ സൈഡിലോട്ട്, അതായത് ബാക്ക് സൈഡിലോട്ട് നമ്മൾ വരുന്ന പോലെ വേണം ആ ഡാട്ടിൻ്റെ തുമ്പ് തയ്ക്കാൻ. അപ്പോൾ അത് നമുക്ക് ഫിനിഷിങ്ങിൻ്റെ ഒരു വലിയ ഘടകമാണ്. ഈ നമ്മളിപ്പോൾ മൂന്നിഞ്ച് വിത്ത് പിടിച്ച് കഴിഞ്ഞിട്ട് ഈ മൂന്നിഞ്ചിൻ്റെ തുമ്പ് വരും. തുമ്പ് നമ്മൾ ചെരിച്ച് കട്ട് ചെയ്ത് വിട്ട് ബാക്കി വരുന്ന തയ്യൽ തുമ്പ് ബാക്ക് സൈഡിലോട്ട് വേണം നമ്മൾ വെട്ടിവിടാൻ. ആ തുമ്പിൻ്റെ ബാക്കിയാവും. അപ്പോൾ അത് കറക്റ്റായിട്ട് ഈ പോയിൻ്റ് നിൽക്കാനായിട്ട് നല്ലൊരു ഘടകമായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ഡാട്ട് ഈ ഒരു ഡാട്ട് നമ്മൾ ഹുക്കിൻ്റെ അവിടെ നിന്ന് വരുന്ന ഡാട്ടിന് നമ്മളെങ്ങനെ പോയാലും ഈ ഭാഗത്തു നിന്ന് ഒരു മുക്കാലിഞ്ചോളം ചെരിവ് വരുന്നത് വളരെ നല്ലതാണ്. മുക്കാലിഞ്ച് ഈ ഹുക്കിൻ്റെ അവിടെ നിന്ന് വരുന്ന ഡാട്ട് മുക്കാലിഞ്ച് ചെരിവും ഈ മെയിൻ ഡാട്ടുമായിട്ട് മുക്കാലിഞ്ച് ചെരിവും വരണം. നമ്മുടെ ഈ മെയിൻ ഡാട്ടുമായിട്ട് ഒരു ഒന്നേകാൽ ഇഞ്ചെങ്കിലും ഡിഫറൻസിൽ നിൽക്കണം. മുക്കാലിഞ്ച് ഇങ്ങനെ ചെരിവ് വന്നിട്ട് ഇവിടുന്ന് ഒന്നേകാൽ ഇഞ്ച് ഡിഫറൻസ് വരുമ്പോൾ ഏകദേശം നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ ഇപ്പോൾ ഈ നമ്മൾ ഈ ഫ്രണ്ട് ഡാട്ട് തയ്ച്ച് നമ്മൾ വെച്ചിരിക്കുന്ന അതേ രീതിയിലുള്ളൊരു ഉള്ള് നമുക്ക് കിട്ടും. അപ്പോൾ എത്ര കപ്പ് സൈസ് കൂടുതലുള്ള ആൾക്കാരാണെങ്കിലും നമ്മൾ ഡാട്ട് നല്ല ഫിറ്റിങ്ങിൽ നിൽക്കും. പിന്നെ അതുകൂടാതെ നമ്മൾ സൈസ് കൂടുതലുള്ള ബ്ലൗസിന് ഹാം ഗോൾ കുറയ്ക്കുന്ന കാര്യം ഞാൻ പറഞ്ഞുതരാം. ഹാം ഗോൾ കുറയ്ക്കുമ്പോൾ നമ്മൾ കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് റിഗാൾ ഡാട്ട് അടിച്ച് ഹാം ഗോൾ കുറയ്ക്കാൻ പറ്റും. ഹാം റിഗാൾ ഡാട്ട് അടിക്കുമ്പോഴും ഈ ഡാട്ടിൻ്റെ തുമ്പ് ചെരിച്ച് വെട്ടിവിടണം. ചെരിച്ച് വെട്ടി വിട്ടാലേ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഈ ഡാട്ട് കയറി തുമ്പ് ഇവിടെ പിടുത്തം വന്നാൽ നമുക്ക് മൊത്തത്തിൽ ബ്ലൗസിൻ്റെ കൈ പിടിപ്പിക്കുന്നതിലും ബ്ലൗസിന് എല്ലാ ഘടകങ്ങളിലും ഈ തുമ്പ് കയറി പിടിച്ചാൽ നമ്മൾ ആ ഫ്രണ്ടിൻ്റെ ഡാട്ടിൻ്റെ കാര്യം പറഞ്ഞതുപോലെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഫ്രണ്ട് ഡാട്ട് പിടിച്ച് കഴിയുമ്പോൾ ഈ ഭാഗം ചെരിച്ച് തന്നെ വെട്ടിവിടുക. ചെരിച്ച് വെട്ടിവിടുമ്പോൾ ഒരു കാരണവശാലും കൈ നമ്മൾ പിടിപ്പിച്ച് കഴിയുമ്പോൾ ഒരു കാരണവശാലും കൈ പിടിപ്പിച്ച് കഴിയുമ്പോൾ ഈ തുമ്പ് കയറി ഇവിടെ പിടിക്കരുത്. ഇതിൻ്റെ ബാലൻസ് വരുന്ന തുമ്പിൽ നമ്മൾ കൈ പിടിപ്പിക്കുക എന്ത് ചെയ്യണം? ബാക്ക് സൈഡിലോട്ട് തള്ളി വിടണം. ഈ തുമ്പ് ഈ തുമ്പ് ഒരു കാരണവശാലും ഷോൾഡറിൻ്റെ സൈഡിലോട്ട് നമ്മൾ തള്ളല്, ബാക്ക് സൈഡിലോട്ട് തള്ളണം. അങ്ങനെ പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം ഓർത്തിരിക്കുക. ഓർത്തിരുന്ന് നമുക്ക് പുതിയ blouse കട്ട് ചെയ്യുന്ന സമയത്ത് നോർമലി നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഈ മൂന്ന് ഘടകങ്ങൾ ഓർക്കുക. ഈ ഡാട്ടിനുള്ള ചെരുവിൻ്റെ കാര്യം ഓർക്കണം. ഈ ഡാട്ടിൻ്റെ മെയിൻ ഡാട്ടിൻ്റെ തുമ്പ് നമ്മൾ ബാക്ക് സൈഡിലോട്ട് തള്ളണം. അതുപോലെ തന്നെ ഷോൾഡറിൻ്റെ ഇവിടെ നിന്ന് ഇവിടം വരെ അളവെടുത്തിട്ട് ഈ പോയിൻറ്റിൽ നിന്ന് ഈ പോയിൻറ്റ് വരെ ചെരിച്ച് ഇങ്ങനെ അളവ് കൊടുക്കണം. ചെരിച്ച് ചെരിച്ച് പിടിക്കണ്ടേ. അപ്പോൾ ആ ടേപ്പ് എത്ര ഇഞ്ച് വ്യത്യാസം വന്നോ എന്ന് നോക്കിയിട്ട് അത് നമുക്കിവിടെ ഉള്ളു കൊടുത്താൽ ഒരു എൺപത്തി അഞ്ച് ശതമാനം ആൾക്കാർക്കും ആ ഒരു ഉള്ള് മെയിൻ ഡക്കിൻ്റെ ഉള്ളു കൊടുത്താൽ നമുക്ക് കറക്റ്റായിട്ടിരിക്കും. പിന്നെ റിഗാൾ ഡാട്ട് പിടിക്കുമ്പോൾ നമുക്ക് കൂടുതൽ വണ്ണമുള്ള ആൾക്കാർക്ക് ഹാം ഗോള് കുറവായി കുറവായിട്ട് തോന്നുന്നവർക്ക് ഹാം ഗോൾ അഡ്ജസ്റ്റ് ചെയ്യാൻ റിഗാൾ ഡാട്ട് പിടിക്കാം. റിഗാൾ ഡാട്ട് പിടിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുന്ന റിഗാളിൻ്റെ കൈ കൂട്ടുമ്പോൾ തുമ്പ് ബാക്ക് സൈഡിലോട്ട് വിടുക. കൂടുതൽ ഡാട്ടിന് വിത്തുണ്ടെങ്കിൽ സൈഡ് ചെരിച്ച് കട്ട് ചെയ്ത് വിടണം. ഇങ്ങനെ മൂന്ന് ഘടകം കൂടെ നമുക്ക് ഓർത്തിരിക്കുക. അപ്പം എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് ഇനിയും വരുന്നുണ്ട്. Okay, thank you.